ഏവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ എനിക്ക് വീഡിയോയിൽ പറയാനായിട്ട് വന്നിട്ടുള്ള കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്, ഭക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ്. അപ്പൊ നമ്മളുടെ DEEPANAALAM Village Cooking Channel-ലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമ്മളുടെ കണ്ടന്റിലേക്ക് ആദ്യം തന്നെ കടക്കാം. ഇന്നത്തെ ഈ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് കേൾക്കണം, അറിയണം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ നോട്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളതിന് അതിൻ്റെതായുള്ള പ്രാധാന്യം കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇന്ന് നടന്നൊരു സംഭവമുണ്ട്. പ്രത്യേകിച്ച് കൊല്ലം റെയിൽവേ സ്റ്റേഷന് സമീപം പുതിയകാവ് എന്ന് പറയുന്ന ഒരു അമ്പലത്തിന്റെ ക്രോസ് റോഡിലായിട്ടുള്ള ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. ആ ഷോപ്പിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വളരെയധികം നമ്മളുടെ വറവ് ഐറ്റംസ് ഉണ്ടല്ലോ, നമ്മളുടെ പരിപ്പുവട, ഉഴുന്നുവട, അതുപോലെ നമ്മുടെ ഏത്തക്ക ബോളി, ഇങ്ങനെയുള്ള സ്നാക്സ് ഐറ്റംസ്, നാടൻ സ്നാക്സുകൾ അല്ലേ. നമുക്കറിയാം ഈ നാടൻ കടികൾ, സാധനങ്ങൾ, നമ്മൾ നാടൻ കടികൾ എന്നൊക്കെയാണ് പറയുന്നത് അല്ലേ. ഇങ്ങനെയുള്ള നാടൻ പലഹാരങ്ങളെ സംബന്ധിച്ച് നമ്മൾ നമ്മുടെ വില്ലേജ് കുക്കിംഗ് ചാനലിലാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് പല സ്ഥലത്തും നോർമലി നമ്മളുടെ സാധാരണ ആളുകളൊക്കെ അതിനെ കൂടുതലായിട്ട് മോട്ടിവേറ്റ് ചെയ്യുകയും അങ്ങനെയുള്ള ഐറ്റംസ് കൂടുതലായിട്ട് വാങ്ങിക്കാനും തയ്യാറാകുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മൈദ കലർന്നിട്ടുള്ള അല്ലെങ്കിൽ ബേക്ക് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള ഭക്ഷണത്തെക്കാളും ഒരു ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡ് ഐറ്റംസിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള നമ്മുടെ ഹെൽത്തിന് കുറച്ചുകൂടി നല്ലത് നമ്മളുടെ പരിപ്പ് വടയും നമ്മുടെ ഉഴുന്നുവടയും നമ്മുടെ ബോളിയും ഒക്കെ ആണെന്ന് വിശ്വസിക്കുന്ന ഒരു മലയാളി വിഭാഗം അല്ലെങ്കിൽ ഒരു ജനതയാണ് നമുക്ക് ചുറ്റുപാടും ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ കുട്ടികൾക്കാണെങ്കിലും നമ്മളാണെങ്കിലും കൂടുതൽ എപ്പോഴും കഴിക്കാനായിട്ട് നമ്മൾ തയ്യാറാവുക ഇത്തരത്തിലുള്ള ഐറ്റംസ് ആണ്. അത് നല്ല നാടൻ കടകളിൽ നിന്നുണ്ടാകുമ്പോൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കുന്നത് കണ്ട് വാങ്ങിക്കുമ്പോൾ നമുക്ക് കുറച്ച് ഇഷ്ടമൊക്കെ കൂടുതലായിരിക്കും, നല്ല ചൂടോടുകൂടി കഴിക്കാനായിട്ട്. പക്ഷെ അങ്ങനെയുള്ള സ്ഥലത്താണ് ഈ കൊല്ലത്തെ ഇന്നത്തെ ഈ ഒരു വാർത്ത വന്നിട്ടുള്ളത്. വാർത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടില്ലെങ്കിൽ ഞാനൊന്ന് പറയാം. അതായത് അവിടെ ഈ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ സമീപം ഒരു ജസ്റ്റ് ഒരു ഒരു ഒറ്റമുറി റൂമിൽ പ്രവർത്തിക്കുന്ന ഒരു കടയുണ്ടായിരുന്നു. അവിടുത്തെ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നല്ല നല്ല അടിപൊളി സ്നാക്സ് ഐറ്റംസ്, നാടൻ സ്നാക്സുകൾ, ഇത്തരത്തിലുള്ള പരിപ്പുവട, ഉഴുന്നുവട, പഴംപൊളി, ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി ഇവർ വിൽക്കുന്നുണ്ടായിരുന്നു. ഒപ്പം ഇത് റെയിൽവേ സ്റ്റേഷനുകളിൽ കൊണ്ട് വിൽക്കുന്നുണ്ട്. അത് നമുക്ക് കുറെ ആളുകൾ ഇങ്ങനെ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഇങ്ങനെ ട്രെയിനിലൂടെ കയറിയും അല്ലേ, റെയിൽവേ സ്റ്റേഷനിലും ട്രെയിനിലും ഒക്കെ സപ്ലൈ ചെയ്യാറുണ്ട് ഫുഡ് ഐറ്റംസ് അല്ലേ, നമ്മളൊക്കെ വാങ്ങിച്ച് കഴിക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ കൊടുക്കുകയും ഒപ്പം അവിടെ നിന്നും ആൾക്കാർ വാങ്ങിച്ചുകൊണ്ട് പാക്കറ്റുകളൊക്കെ ആയിട്ട് വാങ്ങിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്തിരുന്ന ഒരു പ്രസ്ഥാനമായിരുന്നു അത്. ആ പ്രസ്ഥാനത്തിൽ ഈ സാധനം ഉണ്ടാക്കിയത് ഇന്ന് അത് അതിൻ്റെ ചില കാര്യങ്ങൾ കാണുകയും നാട്ടുകാർ അതിനെക്കുറിച്ച് തിരിച്ചറിയുകയും ഫുഡ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ വന്നിട്ട് അവിടെ പരിശോധന നടത്തി ആ ആ ഒരു ഷോപ്പ് സീൽ ചെയ്യുകയും ചെയ്തു.
സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പാം ഓയിൽ അല്ലെങ്കിൽ ഓയിലൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് അതിന്റെ പ്ലാസ്റ്റിക് കവർ ഉണ്ടല്ലോ, അത് ആ ഒരു കവർ എന്ന് പറഞ്ഞാൽ ആ പ്ലാസ്റ്റിക് കവർ ഇവർ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പ്ലാസ്റ്റിക് കവർ കൂടി ഈ ഓയിലിലേക്ക് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ആ ആ ഒരു പ്ലാസ്റ്റിക് കവർ കൂടി മെൽറ്റ് ആകുന്നു. മെൽറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എണ്ണയുടെ ക്വാണ്ടിറ്റി കൂട്ടാനാണോ എന്തിനാണെന്ന് അറിയത്തില്ല, ചിലപ്പോൾ ടേസ്റ്റ് കൂട്ടാനാണോ എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യണതെന്ന് അറിയത്തില്ല. എന്താണെങ്കിലും അത് പോയിസൺ ആണ്, അത് നമ്മുടെ ഹെൽത്തിന് ദോഷമാണ്. Cancer, skin problems, heart problems ഉൾപ്പെടെയുള്ള നിരവധി അനവധി രോഗങ്ങൾ നമുക്കുണ്ടാക്കുന്ന അല്ലെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ആർക്കും മനുഷ്യരാശിക്ക് ഉണ്ടാക്കുന്ന ഒരു വിപത്ത് തന്നെയാണ് അല്ലേ. പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് നമ്മൾ നോർമലി അതിലൊരു ഭക്ഷണം ഇട്ട് കഴിച്ചാൽ തന്നെ അത് പ്രോബ്ലം ആണെന്ന് നമ്മൾ പറയുന്ന സാഹചര്യത്തിലാണ് പ്ലാസ്റ്റിക്കിനെ ഉരുക്കി നമ്മുടെ ഉള്ളിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങൾ. അപ്പൊ ഇത്തരത്തിൽ ഫുഡ് ഉണ്ടാക്കിയിരുന്ന ഒരു ഷോപ്പ് ഇന്ന് ഗവൺമെന്റ് സീൽ ചെയ്യുകയുണ്ടായി. അപ്പൊ ഇതിൻ്റെ അകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഭക്ഷണം എന്ന് പറയുന്നത് ഞാൻ പറയട്ടെ, നമ്മളെല്ലാവരും ഫുഡ് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ വീട്ടിലുള്ളവർക്ക് വേണ്ടി നമ്മൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ അത്രയധികം ഇഷ്ടത്തോടു കൂടി സ്നേഹത്തോടു കൂടിയാണ് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നത്. നമ്മൾ ഏതൊരു ഭക്ഷണവും നമ്മൾ സ്നേഹത്തിൽ ചാലിച്ചുണ്ടാക്കുമ്പോൾ അതിനൊരു രുചി കൂടുതലായിരിക്കും അല്ലേ. ആ ഒരു ഭക്ഷണം നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ഫുഡ് മറ്റൊരാളിൽ കഴിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ അത്രയധികം വൃത്തിയോടും അല്ലെങ്കിൽ നമ്മൾ അത്രയധികം വളരെ ശ്രദ്ധയോടു കൂടി ഉണ്ടാക്കുന്നതാണ് എന്നുള്ള വിശ്വാസത്തിലാണ് ഫുഡ് നമ്മൾ മറ്റുള്ള ഒരാൾ കഴിക്കുന്നത് അല്ലേ. നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കേണ്ട അവസ്ഥയൊക്കെ വരും. അപ്പൊ ഈ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതിലൂടെ കുറേ അധികം സോഷ്യൽ ഇഷ്യൂസും കൂടി ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് എന്ന് പറയുന്ന ഒരു വലിയൊരു ബിസിനസ് തന്നെയാണ് അല്ലേ. എത്രയോ എത്രയോ ആളുകളുടെ ജീവിതം അല്ലെങ്കിൽ അവരുടെ വീട്ടിലെ ഒരു നേരത്തെ ഭക്ഷണം അവർക്ക് കഴിക്കാൻ, അവരുടെ കുഞ്ഞുങ്ങളെ വളർത്താൻ, അവരുടെ ജീവിത കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അനേക ആളുകൾ ഭക്ഷണത്തെ ഒരു ബിസിനസ്സായി കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ഭക്ഷണം സെയിൽ ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ആ ഒരു ഫുഡ് എന്ന് പറയുമ്പോൾ അത് വളരെ നല്ല രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുന്ന നിരവധി കടകൾ നമുക്കുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന കുറേ വിഭാഗം ആളുകൾക്ക് ഉണ്ടാ അവർക്കൊക്കെ അവരുടെയൊക്കെ വയറ്റത്തടിക്കുന്ന അല്ലെങ്കിൽ അവരുടെ കഞ്ഞിയിൽ മണ്ണ് വാരിയിടുന്ന ഒരു പരിപാടിയായി പോയി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കടക്കാർ ചെയ്തൊരു പ്രശ്നം എന്ന് പറയുന്നത് അല്ലെ. ഒരു ഷോപ്പുകാരായിരിക്കും ചെയ്തിട്ടുള്ളത്. പക്ഷെ ഈ ഒരു കാര്യത്തിലൂടെ സംഭവിക്കുന്ന എന്താണ്? അനേക ആളുകൾ നമ്മളെങ്ങനെ വിശ്വസിച്ച് നമ്മൾ മറ്റു ജനങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല, മറ്റുള്ള ആൾ ഒരാള് ഒരു കടയിൽ പോയി എങ്ങനെ സാധനം വിശ്വസിച്ച് വാങ്ങി, ഇവരെങ്ങനെയായിരിക്കും ഉണ്ടാകുന്നത്, ഏത് വെള്ളമായിരിക്കും ഉപയോഗിക്കുന്നത്, അത്തരത്തിലുള്ള കുറേ അധികം എന്താണ് ആങ്സൈറ്റി നമ്മളുടെ മനസ്സിലുണ്ടാകുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ നമ്മൾ പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കും എന്നൊക്കെയുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിലുണ്ടാവുകയും ഇത് ബിസിനസ്സിനെയും അല്ലെങ്കിൽ പൊതു സമൂഹത്തിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ ബിസിനസ് ചെയ്ത് കച്ചവടം ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ആളുകളെ എല്ലാം ഇതെന്ത് ചെയ്യുന്നുണ്ട്, ബാധിക്കുന്നുണ്ട് അല്ലെ. അപ്പോൾ ഒന്നാമത്തെ ഉള്ളൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഒരു കാരണവശാലും നമ്മൾ ഈ മായം കലർത്തുക എന്ന് പറയുന്നത് വലിയ വലിയ വൻ ബ്രാൻഡുകൾ വരെ ചെയ്യുന്നൊരു കാര്യമാണ് അല്ലെ. പക്ഷെ അത് എത്രമാത്രം വിപത്താണ് എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയണം. കാരണം നമ്മുടെ അന്നമാണ്, നമ്മൾ കഴിക്കുന്ന, നമ്മുടെ ഉള്ളിലേക്ക് അല്ലെ, ഇൻടേക്ക്, നമ്മൾ നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്ന ഒരു ഭക്ഷണം അല്ലെ, നമ്മൾ ആസ്വദിച്ച് രുചിയോടെ വിശ്വസിച്ച് കഴിക്കുന്ന ആ ഒരു ഭക്ഷണത്തിൽ മായം കലരുമ്പോൾ, കറി പൗഡറുകൾ എടുത്താലും പൊടിവർഗ്ഗങ്ങൾ എടുത്താലും ബ്രെഡ് എടുത്താലും എന്ത് സാധനം എടുത്താലും ഇനി ഈവൻ പച്ചക്കറി വാങ്ങിച്ചാലും നമ്മൾ വാങ്ങിക്കുന്ന സാധനങ്ങളെല്ലാം മായം വിഷം ഇതൊക്കെയുണ്ട്. പക്ഷെ ഇതെല്ലാം നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുമ്പോൾ നമുക്കുണ്ടാകുന്ന വലിയ വലിയ മാരകമായ രോഗങ്ങളാണ് നമുക്ക് സമ്മാനമായി ലഭിക്കുന്നത്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ അത്തരത്തിലുള്ളൊരു പ്രവർത്തനത്തിലേക്ക് ദയവ് ചെയ്ത് പോകാതിരിക്കുക. ഒരു പക്ഷേങ്കിൽ നമ്മൾ ഈ മായം കലർത്തുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഒരു ചെറിയ ലാഭത്തിന് വേണ്ടിയിട്ടായിരിക്കും ഇവരൊക്കെ ഈ പരിപാടി ചെയ്യുന്നത്. പക്ഷെ എത്രയോ കുട്ടികളുടെ ഇത് സ്ഥിരമായി കഴിക്കുന്ന ആളുകൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാവുക അല്ലെ. അങ്ങനെയുള്ള ആ എത്രയോ കുഞ്ഞുങ്ങൾക്ക്, കൊച്ചു കുട്ടികൾക്ക് വരെ വിശ്വസിച്ച് ആളുകൾ മറ്റുള്ള ജങ്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കുന്നതിനേക്കാൾ വിശ്വസിച്ച് കൊടുക്കുന്ന ഐറ്റംസ് ആയിരിക്കും ഇതൊക്കെ അല്ലെ. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ എത്ര എത്ര പ്രശ്നങ്ങളായിരിക്കും അവർ അഭിമുഖീകരിക്കുക. അപ്പൊ ഇതൊക്കെ സത്യം പറഞ്ഞാല് നമ്മളങ്ങനെ ചെറിയൊരു ലാഭത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ നമുക്കൊരു തിരിച്ചടി അതിലൂടെ ദൈവം ഉറപ്പായിട്ടും നമുക്ക് തരും എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആരെങ്കിലും അത്തരത്തിലുള്ള ചെറിയ തോതിലാണെങ്കിൽ പോലും അങ്ങനെയുള്ള ചെറിയ ലാഭങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങൾക്കകത്ത് മായം ചേർക്കുകയോ അല്ലെങ്കിൽ വെള്ളം ചേർക്കുകയോ ചെയ്യുന്ന പരിപാടി ഉണ്ടെങ്കിൽ, അത് നമ്മുടെ ശരീരത്തിന് ഹാനികരമാവുന്ന രീതിയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ള കാര്യം മാത്രം എനിക്ക് പറയാനുള്ളൂ. അത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ലാഭം വേണമെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കുന്ന ഫുഡ് അതിന്റെ ക്വാളിറ്റി നമ്മൾക്ക് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നമുക്ക് അതിന്റെ റേറ്റിൽ വേണമെങ്കിൽ മാറ്റം വരുത്താം. നിങ്ങൾക്കിപ്പോൾ പത്ത് രൂപയ്ക്ക് ഒരു വട കൊടുക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസും സാധനങ്ങളൊക്കെ വെച്ച് നിങ്ങൾക്ക് നല്ല രീതിയിൽ പത്ത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റും, എൻ്റെ പ്രൊഡക്റ്റിന് എനിക്ക് പതിനഞ്ച് രൂപ വേണം എന്ന് പറഞ്ഞ് നിങ്ങൾ റേറ്റ് കൂട്ടി കൊടുക്കുക, ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുക. അങ്ങനെ കൊടുക്കുമ്പോൾ നിങ്ങൾ റേറ്റ് റേറ്റിൽ നിങ്ങൾ ആ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാതെ നിങ്ങൾക്ക് ലാഭം അല്ലെങ്കിൽ നിങ്ങൾ ആ റേറ്റിൽ മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു കുഴപ്പമില്ല അല്ലേ. അപ്പൊ നല്ലൊരു സാധനം നമ്മൾ രണ്ട് രൂപ കൂടുതൽ കൊടുത്താലും വാങ്ങിക്കാൻ തയ്യാറാകുന്ന വ്യക്തികളാണ് നമ്മുടെ മലയാളികൾ എന്ന് പറയുന്ന ആളുകൾ അല്ലെ, ശരിയല്ലേ? നല്ല ഫുഡ് അല്ലെങ്കിൽ നല്ല ഭക്ഷണം അല്ലെങ്കിൽ നല്ല പദാർത്ഥങ്ങൾക്ക് ഒരല്പം വില കൂടിയാലും കുഴപ്പമില്ല, നല്ലതാണ് എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി വാങ്ങിക്കുന്ന ആളുകളാണ് നമ്മുടെ മലയാളികളായിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ് കേട്ടോ. അല്ലാതെ വളരെ ചീപ്പായിട്ടുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ വൃത്തിഹീനമായ സാഹചര്യത്തിൽ അല്ലെങ്കിൽ വളരെ മോശമായിട്ടുള്ള സാഹചര്യത്തിൽ ഉണ്ടാക്കുന്ന ഭക്ഷണം വില കുറഞ്ഞു എന്നുള്ള കാരണം കൊണ്ട് വാങ്ങിക്കുന്ന ഒരു വ്യക്തിയല്ല മലയാളികൾ. സത്യത്തിൽ നമ്മൾ അങ്ങനെ ചെയ്യരുത്. റേറ്റ് കൂടിയാലും നമ്മൾ നല്ല ഐറ്റംസും നല്ല ഭക്ഷണങ്ങളും കൊടുക്കുക. അപ്പൊ ഈ ഒരു ന്യൂസ് എന്ന് പറയുന്നത് വലിയൊരു ന്യൂസായി പോയി. ഇത് നമുക്ക് നമ്മൾ ഇന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ പൊതുസമൂഹത്തിലുള്ള പല കടകളിലും എന്തൊക്കെ രീതിയിലാണ് ചെയ്യുന്നത് എന്നുള്ളൊരു എന്താ ഉത്കണ്ഠയാണ് നമ്മളെ സംബന്ധിച്ച്, മലയാളികളെ സംബന്ധിച്ച്, അല്ലെങ്കിൽ സാധാരണക്കാരെ സംബന്ധിച്ചുണ്ടായത്. നമ്മൾ എവിടുന്ന് സാധനങ്ങൾ വാങ്ങിച്ചാൽ നമുക്ക് സേഫായിട്ട് കഴിക്കാൻ പറ്റും, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സേഫ് ആയിട്ടുള്ള എന്ത് നമുക്ക് കൊടുക്കാൻ പറ്റും എന്നൊക്കെയുള്ള ചിന്തകൾ നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഈ ഒരു ന്യൂസിലൂടെ കണ്ടിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ അതിന് തിരുത്താൻ തയ്യാറാവുക. അത് പൊതുസമൂഹത്തിന് നിങ്ങൾ നൽകുന്ന നല്ലൊരു ഉപകാരമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് ഭക്ഷണ പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും മായം ചേർക്കാതിരിക്കുക. പിന്നെ എൻ്റെ ഒരു ഇതനുസരിച്ച് ഞാൻ പറയുന്നത്, നമുക്ക് കഴിയുന്നത്ര നമ്മൾക്ക് വേണ്ടുന്ന ഐറ്റംസ് നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കാനായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ടും തയ്യാറാവുക. പക്ഷെ നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്, ഇതൊരു ബിസിനസ്സായിട്ട്, ഫുഡ് എന്ന് പറയുന്ന ഒരു വലിയ ബിസിനസ് അല്ലേ? ഒരു അത് അതിലൂടെ ജീവിക്കുന്ന എത്രയോ ലക്ഷക്കണക്കിന് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് ഉപജീവന മാർഗം നടത്തുന്ന എത്രയോ ആളുകളുണ്ട്. അപ്പൊ നമ്മൾ ഒന്ന് ചിന്തിക്കുക, നമ്മൾ നല്ല ഭക്ഷണം കൊടുക്കുക. നമ്മൾ മോശമായിട്ടുള്ള മായം കലർത്തി അല്ലെങ്കിൽ തെറ്റായ രീതിയിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള കെമിക്കൽസോ ഇങ്ങനെയുള്ള രീതിയിലോ നമ്മൾ ഉണ്ടാക്കുന്ന പണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മുടെ കയ്യിൽ സേഫ് ആയിട്ട് ഇരിക്കത്തില്ല. അത് ചിലപ്പോൾ അവർക്ക് കിട്ടുന്നതിന്റെ ഇരട്ടിയായിരിക്കും ദൈവം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നൽകുന്ന തടസ്സങ്ങളും രോഗങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം എന്ന് നമ്മൾ തിരിച്ചറിയുക. നമുക്ക് ഒരു വഴിയിൽ അല്ലെങ്കിൽ മറ്റൊരു വഴിയിൽ വരും. എന്താ എന്നിരുന്നാൽ പോലും ഈ ഒരു കാര്യത്തിൽ, ഈ ഒരു പ്രശ്നത്തിൽ എനിക്ക് പറയാനുള്ളത്, എന്തായാലും വളരെ മോശമായി പോയൊരു കാര്യമായി പോയി. ഭക്ഷണത്തെ നമ്മൾ ഒരിക്കലും ഇത്തരത്തിലേക്ക് മാറ്റരുത്. അപ്പോൾ നിങ്ങളും ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ആ ഭക്ഷണം മറ്റുള്ള ഒരാൾക്ക് കൊടുക്കുമ്പോൾ സ്നേഹത്തോടു കൂടി, നമുക്ക് കൂടി കഴിക്കാനുള്ള ഭക്ഷണമാണ് എന്നുള്ള ആ കരുതലോട് കൂടി, നമ്മുടെ വേണ്ടപ്പെട്ടവർക്കാണ് കൊടുക്കുന്നത് എന്നുള്ള ചിന്തയോടുകൂടി നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക. നിങ്ങൾക്ക് അങ്ങനെ കൊടുക്കുമ്പോൾ നഷ്ടമാണെങ്കിൽ നിങ്ങൾ റേറ്റിൽ കോംപ്രമൈസ് ചെയ്യാതെ നിങ്ങൾ ആ റേറ്റിനെ അതിനനുസരിച്ച് നിങ്ങൾ മുന്നോട്ട്. എനിക്കറിയാം പല ചില കടകളുണ്ട്, ഞാൻ അറിയുന്ന ഒന്ന് രണ്ട് കടകളുണ്ട്, അവിടെയൊക്കെ സ്നാക്സ് ഐറ്റംസിന് പതിനഞ്ച് രൂപയാണ് റേറ്റ് വാങ്ങിക്കുന്ന കടകളുണ്ട്. അപ്പോൾ ഒരു ഫ്രഷ് കോക്കനട്ട് ഓയിലിൽ റീയൂസ്ഡ് ഓയിൽ അവർ യൂസ് ചെയ്യാതെ അങ്ങനെയൊക്കെ ചെയ്യുന്ന കടകളുണ്ട്. അത് കഴിക്കുമ്പോൾ തന്നെ ടേസ്റ്റിന് അതിൻ്റേതായിട്ടുള്ള വ്യത്യാസമുണ്ട്. പക്ഷെ ആ കടകളിലേക്ക് തിരക്കെന്ന് പറഞ്ഞാൽ വലിയ തിരക്കാണ്. അപ്പോൾ നല്ല സാധനങ്ങൾ നല്ല രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ റേറ്റിൽ ഒരു അല്പം വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും ജനം അത് വാങ്ങിക്കാൻ തയ്യാറാകും. കൊള്ള ലാഭത്തിലേക്ക് പോകാതിരിക്കുക, ഇത്തരത്തിലുള്ള കുറുക്ക് വഴികളിലേക്ക് പോകാതിരിക്കുക. ഈ ഒരു ഷോപ്പ് പ്രവർത്തിച്ചിരുന്നത് ഒരു രീതിയിലുള്ള ലൈസൻസോ അല്ലെങ്കിൽ ജലത്തിന്റെ പരിശോധനകൾ ഇങ്ങനെയുള്ള യാതൊരു രീതിയിലുള്ള ഗവൺമെന്റ് റൂൾസ് റെഗുലേഷൻസിനൊന്നും അടിസ്ഥാനപ്പെടുത്തി ആയിരുന്നില്ല എന്നുള്ളതും, ഒപ്പം ഈ ഒരു ഷോപ്പ്, കൊല്ലത്തെ ഈ ഒരു ഷോപ്പ് അടച്ചു പൂട്ടുകയുണ്ടായി. ഇവിടുത്തെ ജോലിക്കാരെല്ലാം തന്നെ അന്യസംസ്ഥാന തൊഴിലാളികളായിരുന്നു എന്നുള്ളതും ഒരു പ്രത്യേകതയായിരുന്നു കേട്ടോ. അപ്പൊ ഇതിൻ്റെ അകത്ത് കുറേയൊക്കെ കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു മലയാളികളായിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് ഇത്രയധികം പ്രശ്നങ്ങൾ അവർ ഉണ്ടാക്കത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ മറ്റുള്ള സംസ്ഥാനക്കാരെ അല്ലെ അന്യ സംസ്ഥാനക്കാരെ കുറ്റം പറയുകയല്ല. ഇന്ന് ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഹോട്ടൽസിലും നമ്മുടെ ഭക്ഷണശാലകളിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മലയാളീസ് ആയിരുന്നു കൂടുതൽ വെയിറ്റേഴ്സും ജോലിക്കാരും ഒക്കെ എങ്കിൽ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ മലയാളികൾ ഇത്തരത്തിലുള്ള ജോലികളിൽ നിന്നൊക്കെ കുറച്ച് പിന്നോ പിന്നോക്കം പോയിട്ടുണ്ട്. ഇപ്പൊ അത് ഏത് മേഖലയാണ്, ഇപ്പൊ ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കുന്ന മേഖലകളിലാണെങ്കിലും ഹോട്ടൽസിലാണെങ്കിലും സർവീസിങ്ങിലാണെങ്കിലും ഇനി ഈവൻ നമ്മുടെ നാട്ടിലെ കൊച്ചു കൊച്ചു പണികളിലാണെങ്കിലും ഇങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യുന്നതിൽ നിന്ന് മലയാളികൾ കുറച്ച് പിന്നോട്ട് പോവുകയും അവർ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോവുകയും അവിടെ ഇത്തരത്തിലുള്ള ജോലികൾ ചെയ്താലും നമ്മുടെ നാട്ടിൽ ചെയ്യില്ല എന്നുള്ളൊരു മനോഭാവത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് പുറത്തുനിന്ന് വരുന്ന ആളുകൾ ഇത്തരത്തിലുള്ള ബോധമില്ലാതെ അല്ലെങ്കിൽ വേണ്ടത്ര വിദ്യാഭ്യാസമില്ലാതെ വേണ്ടത്ര അറിവില്ലാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ അത്യാവശ്യം യാത്രകളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, ഇപ്പം വെസ്റ്റ് ബംഗാളിലാണേലും ഡൽഹിയിലാണേലും മുംബൈയിലാണേലും ഒക്കെ നമ്മൾ പോകുമ്പോൾ അവിടെയൊക്കെ നല്ല ഹോട്ടൽസ് ഉണ്ടെങ്കിലും സ്ട്രീറ്റിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ, സ്ട്രീറ്റ് ഫുഡിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ അത്രയും വൃത്തിയോ കാര്യങ്ങളോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കുറച്ചൊക്കെ മോശമായിട്ട് അത് അതെനിക്ക് മാറ്റമായിട്ട് തോന്നിയിട്ടുള്ള ഒരേ ഒരു സ്ഥലം അമൃത്സർ ആയിരുന്നു. അമൃത്സറിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റോഡുകളും കുറച്ചുകൂടെ വൃത്തിയും ശുചിത്വവും ഒക്കെ പാലിക്കുന്ന ഒരു തെരുവുകളൊക്കെ ആയിട്ടാണ് എനിക്ക് അമൃത്സറിനെ തോന്നിയിട്ടുള്ളത്. പക്ഷെ ഡൽഹി, മുംബൈ ഇങ്ങനെയുള്ള സ്ഥലത്തേക്കൊക്കെ പോകുമ്പോഴത്തേക്കും ഈ വൃത്തിക്കും കാര്യങ്ങൾക്കും ഒക്കെ കുറച്ച് കുറവുള്ളതായിട്ട് കാണുന്നു. അത് ഞാൻ എടുത്തു പറയാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ, നമ്മുടെ നാട്ടിൽ ഈ അന്യ സംസ്ഥാനക്കാർ വളരെയധികം എത്തുന്നതോടുകൂടി നമ്മുടെ നാട്ടിൽ ജോലി ചെയ്യാൻ ആളില്ലാതെ വരികയും ഇപ്പോൾ ഒരു കട നടത്തുന്ന ആൾക്ക് അയാൾക്ക് ജോലിക്കാരെ കൃത്യമായി മലയാളികളെ വെക്കാൻ പറ്റുന്നില്ല. മലയാളികളെ വെച്ച് കഴിഞ്ഞാൽ അവർ കൃത്യമായി ജോലി ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള പല പല പ്രശ്നങ്ങൾ വരുമ്പോൾ ഈ അന്യസംസ്ഥാന തൊഴിലാളികളെ ആശ്രയിക്കേണ്ടതായി വരികയും ഇവർ ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യുന്നു എന്നുള്ള ഒരു അവയർനെസ് നമുക്ക് വേണം. അപ്പോൾ നമ്മൾ ഏത് ഭക്ഷണങ്ങൾ പുറത്ത് പോയിട്ടുണ്ടെങ്കിലും നിങ്ങൾ ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് തീർച്ചയായും ആ ഹോട്ടലിനെ പറ്റി നിങ്ങൾക്കൊരു നിരീക്ഷണം ഉണ്ടായിരിക്കണം, നിങ്ങൾക്കൊരു അവയർനെസ് ഉണ്ടായിരിക്കണം അതിനെക്കുറിച്ച്. അത്തരത്തിൽ വേണം നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട്. അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം ഇതാണ്, മാക്സിമം ഞാൻ കൂടുതൽ പുറത്തുനിന്നുള്ള ഫുഡിനെ അധികം അങ്ങനെ കഴിക്കാറില്ല കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓ നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം മാത്രമേ കഴിക്കത്തുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഓൺ ഫുഡാണ് കഴിക്കത്തുള്ളൂ, അപ്പോൾ ഈ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരോ നിങ്ങൾ ചിന്തിക്കാം. അതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അധികം ഭക്ഷണം ആവശ്യമുള്ള വ്യക്തിയാണ്, ഞാൻ വളരെ കുറച്ചേ കഴിക്കത്തുള്ളൂ. ഇപ്പം ഞാനിപ്പോൾ പുറത്തൊക്കെ പോയാലും ചോറ് ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന വളരെ കുറവാണ്. എന്നെ അറിയാവുന്ന ആളുകൾക്കൊക്കെ അറിയാം ഞാൻ ഒരിക്കലും ചോറ് കഴിക്കാറില്ല. കാരണം എന്താ വെച്ചാൽ എനിക്കൊരു അല്പം, ഞാൻ വളരെ ക്വാണ്ടിറ്റി വളരെ കുറവാണ് ഫുഡ് കഴിക്കാറുള്ളൂ. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഞാൻ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഫുഡ് അധികം ഞാൻ പുറത്തുനിന്ന് അങ്ങനെ കഴിക്കാറില്ല. കഴിക്കുവാണെങ്കിൽ തന്നെ എന്തെങ്കിലും ഫ്രൂട്ട്സോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഐറ്റംസോ എന്തെങ്കിലുമൊക്കെ അങ്ങനെയാണ് കൂടുതൽ ഭക്ഷണത്തെ ഞാൻ ആശ്രയിക്കാറുള്ളത്. എങ്കിലും നമുക്ക് എപ്പോഴും അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. നമ്മളിപ്പോൾ ഒരു ലോങ് യാത്ര പോവുകയാണ് അല്ലെങ്കിൽ കുടുംബസമേതം പോവുകയാണ്, ഇങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ നമ്മൾ നമ്മുടെ അച്ഛനും അമ്മയ്ക്കും നമ്മുടെ കുട്ടികൾക്കും ഒക്കെ നമ്മൾ ഫുഡ് വാങ്ങിച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളിങ്ങനെ ഒരു ഫുഡ് ബിസിനസ്സിലുള്ളൊരു വ്യക്തിയാണെങ്കിൽ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ളൊരു ആക്ടിവിറ്റീസിലേക്ക് നിങ്ങൾ പോകാതിരിക്കുക. ഭക്ഷണത്തെ സ്നേഹിക്കുക, നമ്മുടെ വീട്ടുകാർക്ക് കൊടുക്കുന്നത് പോലെ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക. ഞാൻ ഈ ഒരു ഇൻഫർമേഷൻ എന്ന് പറയാനുള്ളൊരു കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു village cooking ചാനലാണ്, ഫുഡുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ വളരെ വളരെ നിങ്ങൾ അലേർട്ടായിട്ടിരിക്കുക, നിങ്ങൾ ശ്രദ്ധാലുക്കളായിരിക്കുക. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഒരിക്കലും വിഷമായിരിക്കരുത്. വിഷം കലർന്ന ഭക്ഷണം ഉണ്ടാക്കുന്ന ശീലമുള്ള ആളുകൾ ദയവ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നും സംഭവം നടന്നത് കൊല്ലത്താണ്. നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെല്ലാം തന്നെ ഈ ന്യൂസ് സ്പ്രെഡ് ആയിട്ടുണ്ട്. ഈ ഒരു ഷോപ്പിൽ ഇങ്ങനെ കണ്ടു, ഇതുപോലെ തന്നെ പ്ലാസ്റ്റിക് ഉരുക്കുന്ന ഇതിന് മുൻപും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനത്തെ ന്യൂസ് ഇതിന് മുൻപും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇതിൽ എന്തൊരു ഗുണമാണ്, എന്ത് ക്രിസ്പ്നെസ് ഉണ്ടാവും, എന്താണ് ഇതിലകത്ത് അവർ ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. ഓയിൽ ലാഭിക്കാനാണോ എന്താണോ? പക്ഷെ ഇങ്ങനെ ലാഭിക്കുന്നതിലൂടെ എത്രയോ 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 ആളുകൾക്കാണ് നമ്മൾ ക്യാൻസർ പോലുള്ള മഹാരോഗ രോഗങ്ങൾ സമ്മാനിക്കുന്നതെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും ഇങ്ങനെ ആക്ടിവിറ്റീസ് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതൊരു ക്രിമിനൽ ഒഫൻസ് ആണ്. നിങ്ങൾക്കെതിരെ നിങ്ങൾക്ക് എഫ് ഐ ആർ ഇട്ട് നിങ്ങളുടെ പേരിൽ വലിയ തോതിലുള്ള നിങ്ങൾക്ക് ഇതിനത് നിങ്ങൾക്ക് നിങ്ങൾ ഇതിനെ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. കേസുകൾ ഉണ്ടാകും. പിന്നെ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഷോപ്പുകളായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അങ്ങനെയുള്ള കടകളുണ്ടെങ്കിൽ ലൈസൻസ് നിങ്ങൾ വേണ്ട രീതിയിൽ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെയും പഞ്ചായത്തിന്റെ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ എല്ലാ ലൈസൻസോട് കൂടി വേണം നമ്മളൊരു പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. ഇത് ഇല്ല എന്ന് കണ്ടെത്തിയാലും നിങ്ങൾ അവിടെയും ലീഗലായിട്ടുള്ള പ്രോബ്ലംസും കേസുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരും. അപ്പോൾ ഫുഡിന്റെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ അതിലുണ്ടാകുന്ന കേസുകൾ അത്ര നിസ്സാരമായിട്ടുള്ളതല്ല. നമ്മൾ വിഷം വിളമ്പുന്നവരാകാതിരിക്കുക, അതിനുവേണ്ടി നമുക്ക് ഓരോരുത്തർക്കും ശ്രമിക്കാം. നല്ല ഭക്ഷണം നല്ല ആരോഗ്യത്തിന് എന്നുള്ള ഒരു എന്താണ് ആ ഒരു ബോധത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തണം എന്നുകൂടി ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും ശുഭദിനം.